ഗൈസ്, നമ്മൾ കുറച്ച് കാലത്തിന് ശേഷമാട്ടോ നമ്മൾ മീൻ പിടിക്കാനൊക്കെ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കാർ ഫിഷിങ്ങിനാണ്. അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നൊന്നും അറിയില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മീൻ കാര്യങ്ങളൊക്കെ ഒന്ന് കിട്ടുമോ നോക്കി നോക്കാം. നമ്മൾ വെള്ളിയാങ്കല്ല് സൈഡ്, അതായത് തൃത്താല ഭാഗത്താണ് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോണത്. ഒരു Water ടാങ്കിൻ്റെ സൈഡിലൊക്കെയാണ് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. നമ്മൾ ആദ്യം പാലത്തിൻ്റെ മേലക്കൂടൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വന്ന് നേരെ നമ്മളെ സ്പോട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പി വി സി പൈപ്പും കാര്യങ്ങളും എല്ലാ ഐറ്റംസും നമ്മൾ എടുത്തിട്ട് നമ്മളെ സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ.
ഇറങ്ങി അങ്ങനെ നമ്മൾ നമ്മളെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. നല്ല കുറേ ദിവസങ്ങൾക്ക് ശേഷം കേട്ടോ നല്ലൊരു സ്പോട്ടിൽ. ഇതാണ് നമ്മളെ സ്പോട്ട്, പാലത്തിൻ്റെ ഈ ഒരു സൈഡിൽ കേട്ടോ. ഒന്നി വേണം തീറ്റ റെഡിയാക്കാൻ.
അങ്ങനെ നമ്മൾ നേരെ തീറ്റയും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. മൈദയും പെല്ലറ്റും അതുപോലെ തന്നെ കുറച്ചും എസൻസുമാണ് നമ്മളതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കുറേ നേരം കൊണ്ട് തീറ്റയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് പെല്ലറ്റ് പൊടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മൈദയും കാര്യങ്ങളൊക്കെ മേടിച്ച് വന്നു, പൊടിച്ച് കുറേ നേരം സെറ്റ് ചെയ്തു. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഉണ്ടകളും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മൾ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് തീറ്റ ഒന്ന് കുറച്ചൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വരാൻ, കുറച്ചൊരു തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. അങ്ങനെ നമ്മൾ നേരെ സ്പൈഡർ ഹുക്കിലേക്ക് നേരെ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ സ്പൈഡർ ഹുക്ക് കോർക്കാൻ അത് പരിചയമില്ലാത്ത ആൾക്കാർ തീരെ ചെയ്യാൻ നിൽക്കരുത്. ഹുക്ക് എന്തായാലും കൈമ കയറാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കുറച്ച് പരിചയമുള്ളതുകൊണ്ട് നമ്മളത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ ഇനി കാസ്റ്റ് ചെയ്തിട്ട് പോകാം കേട്ടോ.
ആ തൂക്കിക്കോ, മതി. ഞാൻ ഡ്രാഗ് ഒന്ന് കുറച്ചിട്ടേ ഇതിൽ കൊടുന്നിട്ടോ. അപ്പൊ ഇതൊന്നും ഇവിടെ സെറ്റ്. ടിപ്പിടയ്ക്ക് നോക്കിക്കോട്ടാ. അല്ല ടിപ്പ്, അതിൻ്റെ ടിപ്പേ ബെൻഡാ. ഇതാണ് കുറച്ച് ടാസ്ക് വരിക. ഇതെന്താ അറിഞ്ഞിടേ, ഇതെന്താ അധിക അങ്ങോട്ട് ഇട്ടോ, അവിടേക്ക് അവിടേക്ക് അങ്ങോട്ട് ഇട്ടോ. ആ അത് ഇട്ടോ. ആ അത് മതി. നോട്ടെ, ഡ്രാഗ് ലൂസ് ആയിക്കോ.
എവിടെ പോയി തളച്ചോ?
എടാ മതി മതിടാ.
ഇതില്ലേ? ആ മതി മതി.
നമുക്കറിയാം വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് കലങ്ങിയിട്ടുണ്ട്. മീനും കാര്യങ്ങളൊന്നും വലിയ പ്രതീക്ഷ ഉണ്ടാവില്ല. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ സ്പൂൺ ലൂറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്പൂൺ ലൂറ് നമ്മൾ ഉണ്ടാക്കിയ സ്പൂൺ ലൂറാട്ടാ. നമ്മൾ അതായിട്ട് കുറേ നേരം കാസ്റ്റൊക്കെ ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് മീൻ കാര്യങ്ങളൊന്നും വല്ലാണ്ട് ഒരു ആക്ടിവിറ്റി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല. ചെറിയ മീനായാലും പോലും നമുക്കൊന്നും ഒരു മീൻ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളങ്ങനെ കുറേ നേരം സ്പൂൺ ലൂറ് എറിഞ്ഞ് അതുപോലെ തന്നെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വേറെ സ്പോട്ടിലേക്ക് പോകാമെന്നുള്ളത് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ നേരെ എല്ലാം എടുത്തിട്ട് നമ്മളൊരു ചെറിയ എന്താ പറയുക ഫ്രോഗ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ വേറെ സ്പോട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോണത്. അപ്പോൾ ഈ ഒരു സ്പോട്ടിൽ സൈഡിലായിട്ട് നല്ല കാസ്റ്റ് ചെയ്യാനൊക്കെ ഗ്യാപ്പ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കിനി നേരെ ആ സ്പോട്ടിൽ പോയിട്ട് കാസ്റ്റിന് കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. എന്താ റിസൾട്ട് എങ്ങനെയെന്നൊന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ആ ഒരു ആംബിയൻസ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്തായാലും.
ആ അങ്ങോട്ട് പോവാ.
ആ എടുത്താ നല്ല സ്പോട്ട് ഉണ്ടാക്കിയായിരുന്നു അവിടെ തിരിച്ചു.
ആളോ
അങ്ങനെ നമ്മളൊരു സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു റൈറ്റ് സൈഡിലാണ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ലൂറൊക്കെ മാറ്റിയിട്ട് നമ്മളൊരു ഫ്രോഗ് ലൂറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലൂറ് മാറ്റിയിട്ട് നമ്മളിവിടെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണത് കേട്ടോ. അങ്ങനെ ആ ഒരു ഈ ഒരു സൈഡിൽ സൈഡിൽ ഒരു ഏകദേശം ഒരു അരയ്ക്കൊപ്പം മാത്രമേ വെള്ളമുള്ളൂ. പുഴയുടെ ഒരു സൈഡായതുകൊണ്ട് അത്യാവശ്യം ചണ്ടി കാര്യങ്ങളൊക്കെ സൈഡിലുള്ളതുകൊണ്ട് തന്നെ മീനൊക്കെ തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സൈഡിൽ കാസ്റ്റ് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അത്യാവശ്യം ലോങ്ങിലേക്ക് കാസ്റ്റ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പിലേക്ക് ചാടിച്ചിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്ത് റിട്രൈവ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്യാവശ്യം മീൻ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, കിട്ടാതിരിക്കാനും ചാൻസ് ഉണ്ട്. കാരണം ആ ഒരു ഫിഷിൻ്റെ ആക്ടിവിറ്റി കണ്ടുകൊണ്ടാണ് നമ്മൾ ആ ഒരു ലൂറ് കാര്യങ്ങളൊക്കെ ഇട്ട് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് നോക്കിയത്. അപ്പോൾ അത്യാവശ്യം കുറേ നേരം കാസ്റ്റ് ചെയ്ത് നമ്മൾ കുറേ നേരം ആക്ടിവിറ്റി കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് കാസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിലോപ്പി, അതായത് നമ്മളിവിടെ പറയുന്നത് ചക്കപ്പൊണ്ണെന്നാണ് കേട്ടോ. ആ ഒരു തിലോപ്പിയുടെ ആക്ടിവിറ്റിയാണ് അവിടെ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു തിലോപ്പി എന്തായാലും ഒരു ഫ്രോഗിൻ്റെ മേലെ എന്തായാലും അടിക്കില്ല. അപ്പോൾ നമ്മൾ വേറെ കുറേ ലൂറൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഡീപ്പ് ലൂറൊക്കെ ആക്കിയിട്ട് കുറേ ചേഞ്ച് ചെയ്ത് നോക്കി, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു സൈഡിൽ ആ ഒരു ഏട്ടൻ മീൻ പിടിക്കണ നമ്മൾ കുറച്ച് നേരം നോക്കി നിന്ന്. കാരണം പോൾ റോഡിൽ ആ ഒരു ഏട്ടൻ ഏകദേശം ഒരു ട്വൽവ് ഫീറ്റ് ആയിട്ടുള്ള റോഡാണ്, അതായത് പോൾ റോഡ്.
കഴിഞ്ഞ നേരം.
അതിൽ ചെറിയൊരു വൺ ഫീറ്റിൽ മാത്രം ആ ഒരു പൊന്ത് കെട്ടിയിട്ട് കറക്റ്റ് മണ്ണിര കോർത്തിട്ട് ആ ഒരു ആക്ടിവിറ്റി എവിടെയാണോ അതിലേക്ക് എത്തിച്ച് ഇട്ടപ്പോഴാണ് ഈ ഒരു ഏട്ടന് റിസൾട്ട് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ആ ഒരു ചേട്ടൻ്റെ മീൻപിടുത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
വിൽപ്പന ഉണ്ടായി,
ഉം.
എത്ര വിൽപ്പന ഉണ്ടായില്ല.
ഉം.
ആ എവിടെ
പുറത്ത് പെരടിക്ക്. ഏയ് കുഴപ്പമില്ല.
ഓട്ടോ.
ആ പോയേ.
ഇനി മീൻ കിട്ടാൻ പണിയാ, ഇനി കിട്ടാൻ പണിയാ.
കിട്ടുന്ന്. അത് കവർ കിട്ടാളി.
ഇത് പോയാ നഷ്ടം പറ്റും. ഇതൊക്കെ പോയാലേ നഷ്ടം പറ്റും.
പിന്നെന്താ? ആ.
കുറച്ച്
അങ്ങനെ ഇന്നത്തെ നമ്മൾ ഈ പോൾ റോഡ് വെച്ചുള്ള മീൻപിടുത്തം എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മളല്ല, ആ ഒരു ചേട്ടൻ്റെ ആ ഒരു ചേട്ടൻ്റെ മീൻപിടുത്തം നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഈ പോൾ റോഡിൽ മീൻ പിടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.